നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ 10 വർഷങ്ങൾ രാജ്യത്തെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയ കാലഘട്ടമായിരുന്നു. കോൺഗ്രസ് വലിയ പരാജയം രാജ്യം മുഴുവൻ നേരിട്ടു. വലിയ തിരിച്ചടികളായിരുന്നു അവർക്ക് ലഭിച്ചത്. ഈ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ നിരവധി നേതാക്കളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോൺഗ്രസ് വിട്ട് BJPയിലേക്കും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്കും ചേക്കേറിയത്. ഇതിന് കാരണങ്ങൾ പലതായിരുന്നു. കോൺഗ്രസിലെ അധികാര തർക്കമാണ് ചെറിയൊരു വിഭാഗം നേതാക്കളെ ഇത്തരത്തിൽ പാർട്ടി വിട്ടു പോകാൻ പ്രേരിപ്പിച്ചതെങ്കിൽ BJPയുടെ ഭീഷണികൾക്കും പ്രലോഭനങ്ങൾക്കും വഴങ്ങിയാണ് മറ്റ് പല മുതിർന്ന നേതാക്കളും പാർട്ടി വിട്ടത്. നരേന്ദ്രമോദിയുടെ ആദ്യഘട്ടത്തിലെ വളർച്ച കണ്ട് കോൺഗ്രസിന് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്ന് കണ്ട് പാർട്ടി വിട്ടുപോയവരും നിരവധിയാണ്. പക്ഷേ കോൺഗ്രസ് മുക്ത ഇന്ത്യ എന്ന പരസ്യ പ്രഖ്യാപനം നടത്തിയ അമിത്ഷായുടെ സ്വപ്നങ്ങളെയും കോൺഗ്രസ് തകരുമെന്ന് കരുതിയ മറ്റ് നേതാക്കളുടെ പ്രതീക്ഷകളെയും തല്ലിക്കെടുത്തിയാണ് രാജ്യത്ത് വൻ തിരിച്ചുവരവ് ഇത്തവണ കോൺഗ്രസ് നടത്തിയത്. 2014, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് പോലും അവകാശവാദം ഉന്നയിക്കാൻ കഴിയാതെ പോയ കോൺഗ്രസ് പക്ഷേ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്. BJPയുടെ പതനത്തിന് ഇന്ത്യയിൽ തുടക്കമായി എന്നാണ് വിദഗ്ധർ ഈ തിരഞ്ഞെടുപ്പിൽ NDA നേരിട്ട തിരിച്ചടികളെ വിലയിരുത്തുന്നത്. ഇതോടെ പല ഘട്ടങ്ങളിലുമായി കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ പിന്നീട് അവഗണിക്കപ്പെട്ട നേതാക്കളും അതുപോലെ തന്നെ നരേന്ദ്രമോദി ശൈലിയോട് എതിർപ്പുള്ളവരും BJP ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയവരെല്ലാം ഇപ്പോൾ തിരികെ പാർട്ടിയിലേക്ക് വരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതിൽ പ്രമുഖരാണ് ഗുലാം നബി ആസാദും കപിൽ സിബലും. കോൺഗ്രസ് നേതൃതലത്തിലുണ്ടായ അഭിപ്രായ ഭിന്നതയാണ് ഇവർ പാർട്ടി വിടാൻ കാരണമായത്. ശക്തമായ തിരിച്ചുവരവ് ദേശീയ തലത്തിൽ കോൺഗ്രസ് നടത്തിയതോടെ ഇരുവരും തിരിച്ചുവരാൻ തയ്യാറാണ് എന്നാണ് വാർത്തകൾ. ഇക്കൂട്ടത്തിലെ BJP നേതാക്കളുടെ പട്ടികയിൽ മുൻപന്തിയിലുള്ള പേരുകൾ വരുൺ ഗാന്ധിയുടെയും മനേക ഗാന്ധിയുടേതുമാണ്. ഇവർ ഇരുവരും കനത്ത അവഗണനയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നേരിടുന്നത്. ഉത്തർപ്രദേശിലെ പിൽഭിത്തിയിൽ നിന്നുള്ള ലോക്സഭാ MP ആയിരുന്നു വരുൺ ഗാന്ധി. ഏറെ കാലമായി പാർട്ടിക്കുള്ളിൽ വിമതസ്വരമുയർത്തിയ നേതാവായിരുന്നു. കർഷക പ്രക്ഷോഭ സമയത്ത് ശക്തമായി കേന്ദ്ര സർക്കാരിനെതിരെ നടപടിയെടുത്ത നേതാവാണ് വരുൺ ഗാന്ധി. എന്നാൽ ഇത്തവണ സീറ്റ് വരെ നിഷേധിച്ച് വരുൺ ഗാന്ധിയോട് BJP പ്രതികാരം ചെയ്യുകയായിരുന്നു. ഇവരെ കൂടാതെ നിരവധി നേതാക്കളാണ് പാർട്ടിയിലേക്ക് തിരികെ വരാൻ തയ്യാറായിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ കേരളത്തിൽ നിന്നുള്ള 2 പേരുകളും ഉണ്ട്. ഒന്ന് ടോം വടക്കനാണ്. കോൺഗ്രസിന്റെ ശക്തനായ ദേശീയ വക്താവായിരുന്നു ടോം വടക്കൻ. ഗാന്ധി കുടുംബത്തിലെ വിശ്വസ്തൻ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ സീറ്റിൽ മത്സരിക്കാൻ ടോം വടക്കനും രംഗത്തുണ്ടായിരുന്നു. എന്നാൽ വടക്കന്റെ പേര് വെട്ടി TN പ്രതാപനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. അതോടെ BJPയിൽ എത്തിയെങ്കിലും കനത്ത അവഗണനയും അപമാനവുമാണ് BJPയിൽ നേരിടേണ്ടി വന്നത്.
ഇതാണ് ടോം വടക്കന്റെ മനംമാറ്റത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. അടുത്തത് അൽഫോൺസ് കണ്ണന്താനത്തിന്റെ പേരാണ് ഉയർന്നു വരുന്നത്. ഇടത് സ്വതന്ത്രനായി കേരള നിയമസഭയിലേക്ക് വിജയിച്ച അൽഫോൺസ് കണ്ണന്താനത്തിന്റെ BJP പ്രവേശനം ഏവരെയും ആശ്ചര്യപ്പെടുത്തിയിരുന്നു. പിന്നീട് കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിച്ചു. പക്ഷേ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈബി ഈഡനോട് പരാജയപ്പെട്ടതോടെ കണ്ണന്താനം പൂർണ്ണമായും അവഗണിക്കപ്പെടുകയായിരുന്നു. പാർട്ടി വേദികളിൽ പോലും അദ്ദേഹം ഇപ്പോൾ സജീവമല്ലാത്തതും BJPയെ മടുത്തിട്ടാണ് എന്ന പ്രചരണം ഉയരുന്നതിനിടയിലാണ് അദ്ദേഹവും കോൺഗ്രസിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്.